ഹലോ നമസ്കാരം. അപ്പോൾ നമുക്ക് രാവിലെ പുട്ടും കടലക്കറി, അപ്പോൾ തേങ്ങ അരയ്ക്കാത്തൊരു കടലക്കറിയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത കടല കുക്കറിലിട്ട് നല്ലോണം വേവിച്ച് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഞെക്കുമ്പോൾ അതിങ്ങനെ നല്ലോണം ഉടഞ്ഞു വരണം. അപ്പോൾ അങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വേവിച്ച് വെച്ച കടയിലെ കടലയിലേക്ക് നമ്മൾ ഒരു ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് വെറുതെ കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് പുട്ടിന് പൊടി നനയ്ക്കട്ടെ. ഉപ്പിട്ട വെള്ളത്തിൽ സാധാരണ നമ്മൾ പൊടി നനച്ചെടുക്കുക. അപ്പോൾ പൊടി നല്ലോണം നനച്ചിട്ട് അത് നമ്മളൊന്നിങ്ങനെ പിടിക്കുമ്പോൾ നല്ല ഇങ്ങനെ ഉറച്ച് നിൽക്കുന്ന രീതിയിൽ വേണം പൊടി നനച്ചെടുക്കാനായിട്ടാ. അപ്പോൾ പൊടിയൊക്കെ നനച്ച് ഞാനതൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുള്ള ഉള്ളിയും ഒക്കെ ഒന്ന് വെന്ത് മഞ്ഞപ്പൊടിയൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് ഉപ്പൊക്കെ ഒന്ന് പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും കൂടെ അവിടെ കിടന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് പുട്ടടുപ്പത്ത് വെക്കാം. പുട്ടിന് വെറും നാളികേരം മാത്രം കൂട്ടി കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാറുള്ളത്. പക്ഷേ ഇപ്പം നാളികേരം കുറച്ച് കമ്മിയായിട്ട് നമ്മൾ വാങ്ങണത് കൊണ്ട് നമ്മൾ കുറച്ച് കുറവാക്കാം. പുട്ടൊക്കെ വെച്ചു. ഇനി കറിക്ക് വേണ്ടി ഒരു മസാല തയ്യാറാക്കാൻ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടി ഇട്ടിട്ട് അത് കുറച്ച് വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം അത് നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കറിയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ദാ നമ്മളുടെ കടല ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പുട്ടൊരു കുറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് റെഡി ആയിട്ടുണ്ട്. അപ്പം അത് കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് എന്താ വെച്ചാൽ ഈ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഇനി വലിയ ഉള്ളി ഇട്ടാലും മതി കേട്ടോ. കുറച്ച് വലിയ ഉള്ളിയും കരുവേപ്പിൻ്റെ ഇലയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ വേണം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മസാലയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ നമ്മളുണ്ടാക്കി നമ്മൾ കടല വേവിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഈ മസാല ആഡ് ചെയ്തിട്ട് നമ്മളന്ന് നല്ലോണം ഒന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് ആ മസാല ഇട്ടിട്ട് നമ്മളുണ്ടല്ലോ ഒന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മൾ വേണമെങ്കിൽ ഒരു വിസിൽ വരുത്താം, ഇല്ലെങ്കിലൊന്ന് അടച്ച് വെച്ച് നല്ലോണം ഒന്ന് സ്റ്റീം ചെയ്യിക്കുക. ഇതിലും കൂടുതൽ തിക്ക് വേണമെങ്കിൽ ഉണ്ടല്ലോ കുറച്ച് കടലെടുത്ത് മിക്സിയിൽ അരച്ചിട്ട് അതും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല തിക്ക് വരും കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടെ കുക്കർ അരച്ച് ഒരു സ്റ്റീം വരുത്തുക. അപ്പോൾ നമ്മളെ പുട്ടും കടലയും റെഡി. അടിപൊളി കോമ്പിനേഷൻ, ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.